നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു natural hair ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു hair dye ആണിത്. സ്ട്രെസ്സൊക്കെ കൂടുതലായി അനുഭവിക്കുന്ന ആൾക്കാരിലും സാധാരണ മുടി നരച്ച് കാണാറുണ്ട്. അതിപ്പം പ്രായഭേദമന്യേ എല്ലാവരിലും തന്നെ മുടി നരയ്ക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ സ്ട്രെസ്സ് കൂടുതലായി അനുഭവിക്കുന്ന ആൾക്കാർക്ക് ഈ കോർട്ടിസോളിൻ്റെ അളവ് കൂടുന്നത് മൂലം നമ്മുടെ മുടിക്ക് നിറം നൽകുന്ന മെലാനിൻ്റെ അളവ് വളരെയധികം കുറഞ്ഞു കാണുകയും അങ്ങനെ മുടി നരയ്ക്കുകയൊക്കെ ചെയ്യും. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു hair dye പ്രധാനമായും നമുക്ക് യൂസ് ചെയ്യാവുന്നത്. ഈ hair dye തയ്യാറാക്കാനായിട്ട് നമുക്ക് കുറച്ച് തേയില വെള്ളമാണ് ആദ്യം തയ്യാറാക്കിയെടുക്കേണ്ടത്. കുറച്ച് കടുപ്പത്തിൽ തന്നെ നമുക്ക് തേയില വെള്ളം തയ്യാറാക്കിയെടുക്കണം. ഇനി നമ്മുടെ വീട്ടിലും പറമ്പിലും ഒക്കെ കാണുന്ന ഒരു ഇല ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു hair dye തയ്യാറാക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ വീട്ടിലൊക്കെയുള്ള പപ്പായ ലീഫ് ഉപയോഗിച്ചിട്ടാണ് ഈ hair dye തയ്യാറാക്കുന്നത്. ഇതിൻ്റെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റും ഈ പപ്പായ ലീഫ് തന്നെയാണ്. അപ്പം എല്ലാവരും നമ്മുടെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് നമ്മുടെ വീഡിയോ ഒന്ന് കണ്ട് ലൈക്ക് ചെയ്യുക, അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യുക. ഇതുപോലെയുള്ള നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകളൊക്കെ വളരെയധികം യൂസ്ഫുള്ളാണ്. നമ്മൾക്ക് കെമിക്കൽ ഡൈ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യകത ഉണ്ടാവുന്നില്ല. ഇത് കുറച്ച് കാലം നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ റിസൾട്ട് കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് ഇതിലെ മെയിനായിട്ടുള്ളൊരു കാര്യം. ഇനി നമ്മൾ പപ്പായ ലീഫ് നന്നായിട്ടൊന്ന് വൃത്തിയായി കഴുകിയെടുക്കുക. അതിനുശേഷം ഇത് ചെറിയ കഷ്ണങ്ങളായൊന്ന് മുറിച്ചെടുക്കാം. നമുക്കിത് നന്നായിട്ട് അരച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കേണ്ടത്. ഇനി ഇതിൻ്റെ ഈ തണ്ടൊന്നും നമുക്ക് ആവശ്യമില്ല. ഇത് നമുക്കിതുപോലെ ഒന്ന് മുറിച്ച് കളയുകയും ചെയ്യാം. നമ്മൾ മുൻപ് തിളപ്പിച്ച് ചെറിയതായിട്ടൊന്ന് വറ്റിച്ചെടുത്ത തേയില വെള്ളം ഇനി നമുക്കൊന്ന് തണുത്തതിന് ശേഷമാണ് ഉപയോഗിക്കേണ്ടത്. ചൂടോടുകൂടി ഈ തേയില വെള്ളം ഉപയോഗിക്കരുത്. തേയിലയും നമ്മുടെ മുടിക്ക് നല്ലൊരു നിറം നൽകാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒരു ചേരുവ തന്നെയാണ്. ഇനി ഇത് തണുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് അരിച്ചും കൂടി എടുക്കാം. തേയില വെള്ളം ഉപയോഗിച്ചിട്ട് മുടിയൊക്കെ കഴുകുന്നതും വളരെ നല്ലതാണ്. മുടിക്കൊരു സ്വാഭാവികമായിട്ടുള്ള ഒരു നിറം നൽകാനായിട്ട് തേയില വളരെയധികം ഹെൽപ്ഫുള്ളാണ്. പപ്പായ ലീവ്സിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ഈ ഒരു സ്ട്രെസ്സിനെ കുറിച്ച്, അതായത് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ കുറിച്ച് മുടിയുടെ നരയൊക്കെ മാറ്റാനായിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് papaya leaves. ഇനി നമുക്ക് മുറിച്ചെടുത്ത papaya leaves ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി മുമ്പ് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേയില വെള്ളം ഉപയോഗിച്ചിട്ടാണ് ഇത് നന്നായി അരച്ചെടുക്കേണ്ടത്. തേയില വെള്ളം ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ തന്നെ നമുക്കിതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. പപ്പായ ലീവ്സിൻ്റെ ജ്യൂസ് എടുത്ത് നമ്മൾ മുടിയിൽ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് മുടിക്ക് നല്ല ഡാർക്കായിട്ടുള്ള കളർ കൊടുക്കാനായിട്ട് സഹായിക്കുമെന്നാണ് പറയുന്നത്. പപ്പായ ലീവ്സിന് നമ്മുടെ നരയൊക്കെ റിവേഴ്സ് ചെയ്ത് അതിനെ ബ്ലാക്ക് ആക്കി മാറ്റാനുള്ള കഴിവും ഉണ്ടെന്നാണ് പഠനങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ നമ്മൾ മുമ്പ് അരച്ച് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ എടുത്ത് പപ്പായ ലീവ്സ് നന്നായിട്ട് തന്നെ നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ജ്യൂസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ hair dye തയ്യാറാക്കിയെടുക്കുന്നത്.
നമുക്ക് അതിനായിട്ട് ആവശ്യമുള്ളത് ഒരു ഇരുമ്പിൻ്റെ ചട്ടിയാണ്. ഇരുമ്പിൻ്റെ പാത്രമോ ഇരുമ്പിൻ്റെ ചട്ടി എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം. നമുക്കിപ്പോൾ ഇവിടെ ഒരു പഴയ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ഉള്ളതുകൊണ്ട് അതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ നമ്മൾ ഹെയർ ഡൈ ഒക്കെ മിക്സ് ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർ ഡൈക്ക് ഒരു നല്ല കറുപ്പ് നിറം കിട്ടാനും അതുപോലെ ഇരുമ്പിൻ്റെ ആ ഒരു ഇതൊക്കെ ഇതിൽ നമ്മുടെ ഹെയർ ഡൈയിലേക്ക് ഇറങ്ങി കിട്ടാനും ഒക്കെ വളരെയധികം സഹായിക്കും. മുൻപ് പറഞ്ഞതുപോലെ നമ്മുടെ മെലാനിൻ്റെ കുറവ് കൊണ്ട് മാത്രമല്ല നരയുണ്ടാകുന്നത്, ഇരുമ്പ്, ചെമ്പ്, അതുപോലെ വൈറ്റമിൻ ബി ട്വൽവ് എന്നിവയുടെയൊക്കെ അഭാവം കൊണ്ടും നമുക്ക് നരയുണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇനി നമ്മൾ മുൻപ് അരച്ച് വെച്ചിരിക്കുന്ന ഈ പപ്പായയുടെ ആ ജ്യൂസ് നമുക്ക് നന്നായിട്ടൊന്ന് എക്സ്ട്രാക്ട് ചെയ്തെടുക്കാം. ഒരു അരിപ്പയിലേക്ക് ഇതിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഇതിൻ്റെ ജ്യൂസ് എടുക്കാം. മുടിയിലേക്ക് എത്രത്തോളം ഡൈ ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത് അല്ലെങ്കിൽ നമുക്ക് മിക്സ് ചെയ്യേണ്ടത് അത്ര തന്നെ ഈ പപ്പായയുടെ ജ്യൂസ്, പപ്പായ ലീവ്സിൻ്റെ ജ്യൂസ് നമ്മൾ എടുത്താൽ മതി. ഇപ്പോൾ ഞാൻ ഇത്രത്തോളം തന്നെ ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാര്യങ്ങൾ മിക്സ് ചെയ്യാനായിട്ടുണ്ട്. അതിൽ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളത് മെഹന്തിയുടെ പൊടിയാണ്, അഥവാ മൈലാഞ്ചി പൊടി. ഇത് നമ്മൾ രാജസ്ഥാനി henna യുടെ പൗഡറാണ് എടുത്തിരിക്കുന്നത്. രാജസ്ഥാനി henna powder ആകുമ്പോൾ നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കിട്ടുന്ന ആ ഒരു ബ്രൗൺ കളറ് ലോങ് ലാസ്റ്റ് ചെയ്യാനായിട്ട് വളരെയധികം നല്ലതാണ്. അതുകൊണ്ടാണ് രാജസ്ഥാനി henna എടുത്തത്. ഇനി സാധാരണ henna powder ആണെങ്കിൽ അതും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം henna പൗഡറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നമ്മുടെ മുടിയിലെ നര എത്രത്തോളം ഉണ്ടോ ആ ഒരു കണക്കിനാണ് നമ്മൾ ഈ powder എടുക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് ആഡ് ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇത് നമ്മൾ ഒരിക്കലും മിസ് ചെയ്യരുത്. papaya leaves പോലെ തന്നെ വളരെയധികം പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആണിത്. ഇത് നമ്മുടെ bhringraj ഇൻ്റെ പൗഡറാണ്, അഥവാ കയ്യോന്നിയുടെ പൊടി. കയ്യോന്നി ചൂർണം നമുക്ക് മുടിയുടെ കറുപ്പ് നിറം നിലനിർത്താനും അതുപോലെ എണ്ണകളിലുമൊക്കെ ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇത് നമുക്ക് പാടത്തും പറമ്പിലും ഒക്കെ കാണാൻ പറ്റുന്ന ഒരു ചെടിയാണ്, അല്ലെങ്കിൽ ഒരു സസ്യമാണ്. ഇത് നമുക്ക് papaya leaves അരയ്ക്കുന്ന കൂടെ ഇതിൻ്റെ ചെടിയായിട്ട് കിട്ടുകയാണെങ്കിൽ നന്നായിട്ട് കഴുകി അത് സമൂലമിട്ട് അരച്ചെടുത്താലും മതിയാകും. നമുക്കിപ്പോൾ ചെടി അല്ലെങ്കിൽ ആ ഒരു സസ്യം കിട്ടാത്തത് കൊണ്ടാണ് ഇതിൻ്റെ powder എടുത്തിരിക്കുന്നത്. നെല്ലിക്കാപ്പൊടിയാണ് മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് എടുത്തിരിക്കുന്നത്. ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം നെല്ലിക്കാപ്പൊടിയാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. നെല്ലിക്കായിലും ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് നമ്മുടെ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിനെ കുറയ്ക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. അതായത് ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് മൂലമുണ്ടാകുന്ന നരയെ കുറയ്ക്കാനായിട്ടാണ് ഇത് ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് നെല്ലിക്കാപ്പൊടി എടുക്കുന്നതും വളരെയധികം നല്ലതാണ്. നമ്മൾ ഏതൊരു ഹെയർ ഡൈയിലും നെല്ലിക്കാപ്പൊടി യൂസ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ഇനി നമുക്കിത് ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് കൂടെ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. ആവശ്യത്തിന് മുൻപ് നമ്മൾ അരച്ചെടുത്തുകൊണ്ട് വന്ന ആ papaya ലീവ്സിൻ്റെ ജ്യൂസ് ഉപയോഗിച്ചിട്ടാണ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. നമ്മൾ ബാലൻസ് വരുന്ന ജ്യൂസ് കളയേണ്ടതായിട്ടില്ല. ഇത് നമുക്ക് കുറച്ചുകൂടെ വെള്ളം മിക്സ് ചെയ്ത് നമ്മുടെ മുടി വാഷ് ചെയ്യാനായിട്ടൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. അത്രത്തോളം ഗുണമുള്ള ഒന്നാണ് papaya leaves. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഈ ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് നന്നായി തന്നെ സ്പ്രെഡ് ചെയ്ത് വെക്കാം. ഇത് നമ്മളൊരു എട്ട് മണിക്കൂർ നേരമെങ്കിലും ഈ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ തന്നെ ഇങ്ങനെ വെച്ചിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്കൊരു നല്ല കറുപ്പ് കളറിലായിട്ട് ഈ ഒരു hair dye കിട്ടുകയുള്ളൂ.
എപ്പോഴും നമ്മൾ ഈ ഒരു hair dye രാത്രിയിൽ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ രാവിലെ നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നല്ലപോലെ കറുപ്പ് കളറിലുള്ള ഒരു ഡൈ ആയിട്ട് ഇത് കിട്ടും. മാത്രവുമല്ല, നമ്മൾ ഈ എട്ട് മണിക്കൂർ വെക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നമ്മൾ ഇതിലേക്ക് ചേർത്തിരിക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെയും, അതായത് henna powder ആണെങ്കിലും നമ്മുടെ നെല്ലിക്കയുടെ പൊടിയാണെങ്കിലും bhringraj ആണെങ്കിലും അതിൻ്റെ ആ ഒരു ഡൈ റിലീസ് ചെയ്യാനെടുക്കുന്ന സമയമാണ് ഈ ഒരു എട്ട് മണിക്കൂർ എന്ന് പറയുന്നത്. നമ്മളിത് മിക്സ് ചെയ്ത് അപ്പം തന്നെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിയിലേക്ക് അതിൻ്റെ കളറുകളൊന്നും എത്താതെ വരികയും അതിൻ്റെ ഡൈ റിലീസ് ചെയ്യാനുള്ള ഒരു സമയം നമ്മൾ കൊടുക്കുക. അതാണ് ഈ ഒരു എട്ട് മണിക്കൂർ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ വെക്കുന്നതുകൊണ്ടാണ് ഇത് കൂടുതലായി നമുക്ക് കറുപ്പ് കളറിലേക്കായി കിട്ടുന്നതും. ഇപ്പം ഞാനിത് നല്ലപോലെ തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്, കട്ടകളൊന്നും ഇല്ലാതെ തന്നെ. ഇനി നമുക്കിതൊരു ഓവർ നൈറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഞാനിപ്പോൾ രാത്രിയിലാണ് തയ്യാറാക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നമുക്ക് എട്ട് മണിക്കൂറിൽ കൂടുതൽ നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ടുള്ള സമയം കിട്ടുന്നുണ്ട്. അപ്പോൾ രാവിലെ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറോളം ആയിട്ടുണ്ട്. നമ്മുടെ hair dye ഒക്കെ നല്ല കളറിൽ, നല്ലൊരു കറുപ്പ് കളറിലായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. ഇത് ഇത്രയും കറുപ്പ് കളറുള്ളതുകൊണ്ട് മുടിക്ക് ഈ ഒരു കറുപ്പ് കളർ കിട്ടുമെന്നല്ല അതിൻ്റെ അർത്ഥം. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഡൈ എല്ലാം ഈ ഒരു, അതായത് ഡൈ ഫുള്ളായിട്ട് ഇതിലേക്ക് റിലീസ് ചെയ്ത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോഴേക്കും നമുക്ക് വെള്ള മുടിയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ മാറ്റം കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ തുടർച്ചയായിട്ട് ഉപയോഗിക്കുകയും ചെയ്യുക. മുടിയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ ഒട്ടും എണ്ണമയമില്ലാത്ത മുടിയിലായിരിക്കണം hair dye അപ്ലൈ ചെയ്യേണ്ടത്. അത് ഏതൊരു hair dye ആണെങ്കിലും അങ്ങനെ തന്നെയാണ്. പിന്നെ വാഷ് ചെയ്യാനായിട്ട് ഏകദേശം ഒരു മണിക്കൂറിന് ശേഷം വാഷ് ചെയ്യുക. വാഷ് ചെയ്യുമ്പോൾ സാധാരണ വെള്ളത്തിൽ തന്നെ വാഷ് ചെയ്താൽ മതി. ഷാമ്പൂ സോപ്പോ ഒന്നും ഉപയോഗിക്കരുത്. പിന്നെ ഇത് തുടർച്ചയായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെയധികം നല്ല റിസൾട്ടാണ് ഉണ്ടാവുക. അപ്പോൾ പറ്റുന്നിടത്തോളം ഇത് തുടർച്ചയായി ഒന്ന് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. തുടരെ തുടരെയുള്ള ഉപയോഗം കൊണ്ട് മാത്രമേ നമ്മുടെ മുടിയുടെ ആ ഒരു വൈറ്റ് ഷെയ്ഡ് മാറ്റിയെടുക്കാനോ അല്ലെങ്കിൽ റിവേഴ്സ് ഗ്രേ ഹെയർ ഒക്കെ ഉണ്ടാവാനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു hair dye ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യുക. വീണ്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു വീഡിയോ ആയി വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.